ഇതാരാണാ വരുന്നത് നോക്കാണേ. ഇതാ വരുന്നു. ഇതാണല്ലേ, നല്ല മഴയായിരുന്നു. ആ മഴയത്ത് ഏതായാലും പുഴയിൽ എന്താണ് അവസ്ഥ എന്ന് പോയി നോക്കിയതാ. അങ്ങനെ നല്ല വെള്ളം വരുന്ന കണ്ടപ്പോൾ വെറുതെ കോഴിപ്പാട്സ് കൊടുത്ത് കണ്ട് ചൂണ്ടലിട്ട് നിന്ന് കയറ്റിയ സാധനമായിട്ടില്ലത്. പിടിച്ചത് നമ്മളൊന്നല്ലെങ്കിലേ നമ്മ സുഹൃത്തുക്കൾ നമുക്ക് അയച്ചു തന്നെ. അവർ പുഴയിൽ പോയപ്പോൾ നല്ല കലക്ക വെള്ളം കണ്ടു. അപ്പം മീനടിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് അവർക്ക് ഉറപ്പാണ്. അങ്ങനെ അവർ ചൂണ്ടയിൽ കോഴിപ്പാട്സ് കോർത്ത് എറിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് സാധനം വലിച്ചു പാഞ്ഞ്. അങ്ങനെ കിട്ടിയ മുതലാണിത്. കണ്ടോളി, ഏകദേശം ഒരു 1.5 കിലോയോളം തൂക്കം വരുന്ന നല്ലൊരു മഞ്ഞിൽ.